BJPക്ക് അപ്രമാദിത്വമുള്ള ഗുജറാത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിനായി അഭിമാന പോരാട്ടത്തിലാണ് കോൺഗ്രസ്. നാളെ വോട്ടെടുപ്പ് നടക്കുന്ന വാവ് നിയമസഭാ സീറ്റിനായാണ് ഈ പോരാട്ടം. എന്തുകൊണ്ട് വാവ് സീറ്റ് കോൺഗ്രസിന് നിർണായകമാകുന്നു? ജാതി രാഷ്ട്രീയത്തിന്റെയും BJP വിഭാഗീയതയുടെയും എല്ലാം ക്ലാസിക് മിശ്രിതം കാണാം വാവിലെ നിയമസഭാ പോരിൽ. 2022 കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ട് ഗിനിബെൻ താക്കൂറാണ് വാവ് സീറ്റിൽ മികച്ച വിജയം നേടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗിനിബെന്നിനെ ബനസ്കന്ത മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാക്കി. ബനസ്കന്തയിലെ BJPയുടെ കുത്തക തകർത്ത ഗിനിബെൻ അവിടെയും മികച്ച വിജയം നേടി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 26 സീറ്റിലും BJPയുടെ സമ്പൂർണ്ണ ആധിപത്യമെന്ന 2 തവണയായുള്ള പതിവാണ് ഗിനിബെൻ തകർത്തെറിഞ്ഞത്. 10 വർഷത്തിന് ശേഷം ആദ്യമായി കോൺഗ്രസിന് ഗുജറാത്തിൽ നിന്ന് അങ്ങനെ MP ഉണ്ടായി. ഗിനിബെൻ ഒഴിഞ്ഞ വാവ് സീറ്റിലാണ് ഇപ്പോൾ അഭിമാന പോരാട്ടം. കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത് ഗുലബ് സിംഗ് രാജ്പുത്. BJPക്കായി സ്വരൂപ് ജി ഠാക്കൂറും മത്സരരംഗത്തുണ്ട്. എന്നാൽ BJPക്ക് തിരിച്ചടി നൽകി വിമതനായി മത്സരിക്കുകയാണ് മാവ്ജി ഭായ് പട്ടേൽ. ചൗധരി പട്ടേൽ സമുദായത്തിൽ വലിയ സ്വാധീനമുള്ള മാവ്ജി പാർട്ടി വോട്ടുകൾ ഉറപ്പായും ഭിന്നിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. മുൻ MLA കൂടിയാണ് മാവ്ജി ഭായ്. സ്ഥാനാർത്ഥി നിർണയത്തിൽ വന്ന പിഴവിനെ ഇപ്പോൾ പഴിക്കുകയാണ് BJPയുടെ വടക്കൻ ഗുജറാത്ത് ഘടകം. വാവിലെ ഉപതെരഞ്ഞെടുപ്പ് BJPയിലെ വിഭാഗീയതയും പുറത്തുകൊണ്ടുവരികയാണ്. വാവിന്റെ അടുത്തുള്ള മണ്ഡലമായ തരഡിലെ MLA നിയമസഭാ സ്പീക്കറായ ശങ്കർ ചൗധരിയാണ്. ചൗധരിയുടെ നോമിനിയാണ് വാവിലെ ഇപ്പോഴത്തെ BJP സ്ഥാനാർത്ഥിയായ സ്വരൂപ്ജി താക്കൂർ. ചൗധരിയെ വെട്ടിനിരത്താൻ, സ്വരൂപ്ജിയെ തോൽപ്പിക്കാൻ, മാവ്ജി പട്ടേലിനെ അങ്ങനെ ജയിപ്പിക്കാൻ BJP പ്രാദേശിക നേതൃത്വം ശ്രമിക്കുന്നുവെന്നാണ് ആരോപണം. പാൽ വ്യവസായവും കൃഷിയും വ്യാപകമായ ബനസ്കന്ത മേഖലയിലെ ഏറ്റവും വലിയ പാൽ ഉൽപ്പാദകരായ ബാനസ് ഡയറിയുടെ ചെയർമാൻ കൂടിയാണ് ശങ്കർ ചൗധരി. ചൗധരി ഒതുക്കുകയാണ് മേഖലയിലെയും സംസ്ഥാനത്തെയും ചില BJP നേതാക്കളുടെ ലക്ഷ്യം. അതിനാണ് തരഡ് മണ്ഡലത്തിൽ നിന്ന് തന്നെയുള്ള ചൗധരി സമുദായത്തിലെ മാവ്ജിയെ രംഗത്തിറക്കിയത് എന്നാണ് സൂചന. ജാതി ഘടകം തന്നെയാണ് മണ്ഡലത്തിൽ നിർണായകം. ചൗധരി രജ്പുത് സമുദായങ്ങൾ BJPക്ക് അനുകൂലമാണ്. താക്കൂർ ദളിത് സമുദായങ്ങൾ കോൺഗ്രസിനൊപ്പവും. താക്കൂർ സമുദായത്തിൽപ്പെട്ടവരാണ് മണ്ഡലത്തിൽ താരതമ്യേന കൂടുതൽ. ഈ സമവാക്യത്തിലൂടെയാണ് കോൺഗ്രസിലെ ഗിനിബെൻ താക്കൂർ വിജയിച്ചു കയറിയത്. ഇത്തവണ പക്ഷേ കോൺഗ്രസിന് രജപുത് വിഭാഗത്തിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയാണ്. BJP സ്ഥാനാർത്ഥി താക്കൂറാണ്. എങ്കിലും താക്കൂർ വോട്ടുകൾ കോൺഗ്രസിന് തന്നെ കിട്ടുമെന്നാണ് കണക്കുകൂട്ടൽ. മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും മറ്റ് മുതിർന്ന മന്ത്രിമാരും BJP സ്ഥാനാർത്ഥിക്കായി പ്രചാരണത്തിന് എത്തിയിരുന്നു. കോൺഗ്രസിന് വേണ്ടിയും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെത്തി. അതേസമയം വിമതനായ മാവ്ജിഭായിയുടെ റാലികളിലും മറ്റും എത്തിയ വലിയ ജനക്കൂട്ടം കോൺഗ്രസിന്റെയും BJPയുടെയും നെഞ്ചിടിപ്പ് ഒരുപോലെ കൂട്ടുന്നുണ്ട്.
എങ്കിലും അഭിമാന പോരാട്ടത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. ബിജെപിയിലെ പടലപ്പിണക്കം തങ്ങൾക്ക് അനുകൂലമാകുമെന്നും കോൺഗ്രസ് വിലയിരുത്തുന്നു. 2022-ലെ നിയമസഭാ പോരിൽ 182 സീറ്റുകളിൽ 17 എണ്ണത്തിലാണ് കോൺഗ്രസ് വിജയിച്ചത്. ഇതിൽ 4 എണ്ണം ബനസ്കന്ത മേഖലയിൽ നിന്നായിരുന്നു. ആ മുന്നേറ്റം നിലനിർത്തിക്കൊണ്ടാണ് ലോക്സഭാ സീറ്റും കോൺഗ്രസ് നേടിയത്. ഇതെല്ലാം കൊണ്ട് തന്നെ 23-ന് വോട്ടെണ്ണുമ്പോൾ വാവ് ഒപ്പം നിൽക്കുമെന്നാണ് കോൺഗ്രസിന്റെ വിശ്വാസം.